ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബീനാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നെല്ലിക്ക കൊണ്ട് നല്ലൊരു തേൻ നെല്ലിക്കയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പം നെല്ലിക്കയുടെയൊക്കെ സീസണാണ്. നമുക്കിതുപോലെയൊക്കെ ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ കുറേ നാളത്തേനിരിക്കും. അപ്പം നമ്മൾ 1 കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 1 കിലോ നെല്ലിക്ക ആണെങ്കിൽ ഒരു 3/4 കിലോ ശർക്കര എടുക്കണം. അപ്പം നമ്മളിതൊന്ന് ചെറുതായിട്ട് പൊട്ടിച്ചിട്ട് അതൊന്ന് ഉരുക്കി എടുക്കുന്നുണ്ട്. അതിനകത്ത് വേണം നമുക്ക് നെല്ലിക്ക ഇടാൻ. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ആവിയിലൊന്ന് വേവിപ്പിച്ചെടുക്കണം. നമ്മൾ ഒരുപാട് വെന്ത് പോകാതെ ചെറുതായിട്ടൊന്ന് പൊട്ടാൻ തുടങ്ങുന്ന ആ പാകത്തിലാണ് നെല്ലിക്ക എടുക്കേണ്ടത്. നമുക്കിതൊന്ന് ആവിയിൽ വേവിപ്പിക്കാം. നമുക്ക് അടച്ചു വെച്ചിട്ട് ആവിയിൽ ഇത് വേവിപ്പിച്ചെടുക്കാം. ചെറുതായിട്ട് പൊട്ടാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കെടുക്കാം. അപ്പം നമ്മുടെ നെല്ലിക്കയൊക്കെ കണ്ടോ, ഇതുപോലെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളൊരു ഫോർക്ക് വെച്ച് കുത്തുമ്പം വെന്ത പരുവം നമുക്ക് മനസ്സിലാകും. ഇത് ചൂടാറുന്നത് വരെ നമ്മളൊന്ന് വെച്ചിട്ട് എല്ലാ നെല്ലിക്കായാലും ഈ ഫോർക്ക് വെച്ച് നമ്മളിങ്ങനെ ഒരു ഹോളിട്ട് കൊടുക്കണം. അപ്പോൾ ആറിയിട്ട് നമുക്ക് ഇത് എല്ലാം ഹോളിട്ടെടുക്കാം. അപ്പം നെല്ലിക്കയെല്ലാം നമ്മൾ ഇതുപോലെ ഫോർക്ക് വെച്ച് ഒന്ന് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ശർക്കരയൊക്കെ നല്ലതുപോലെ അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ടാണ്. ചെറിയ നെല്ലിക്ക കിട്ടുവാണെങ്കിൽ അത് വെച്ചുണ്ടാക്കുവാണെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. അപ്പം നമ്മൾ ശർക്കര ഉരുക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ 1 കിലോ ശർക്കര, ഒരു 3/4 കിലോ ശർക്കര 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഉരുക്കി എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു കടയിലോട്ട് അരിച്ചൊഴിക്കാം, കല്ലും മണ്ണുമൊക്കെ പോകാൻ വേണ്ടി. 1 കിലോ നെല്ലിക്ക ആണെങ്കിൽ നമ്മളൊരു 3/4 കിലോ ശർക്കരയെങ്കിലും എടുക്കണം. അത് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ലതുപോലെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. സൂക്ഷിച്ചിടണം, ചൂടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മളിപ്പം ഒരു 8-10 ഗ്രാമ്പൂവും ഒരു 10 ഏലക്കായും ഒന്ന് ചതച്ചെടുത്താൽ മതി, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചുക്കുണ്ടെങ്കിൽ നമ്മൾ ചുക്കുവിൻ്റെ ഒരു ചെറിയ കഷ്ണം ചേർത്ത് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ ചുക്ക് പൊടിയാണ്, അതുകൊണ്ട് ചെറിയ ടീസ്പൂണ് ചുക്ക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി ആദ്യം ഒരു 10-15 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇളക്കി കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. പെട്ടെന്നൊന്ന് നെല്ലിക്കയുടെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു പോകും. അത് കഴിഞ്ഞ് നമ്മളൊരു അരമണിക്കൂറെങ്കിലും ഇട്ട് ഇളക്കി നല്ലതുപോലെ, ഒരുപാട് വെന്ത് പോവല്ല നെല്ലിക്ക, അല്ലെങ്കിൽ പൊട്ടിപ്പോകും. അപ്പോൾ ഇത് ഈ ശർക്കരയുടെ പാനിയിൽ കിടന്ന് കുറുകി വരണം. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും നമ്മളൊന്ന് ഇത് ഇളക്കി ഇതിനകത്ത് പറ്റിച്ചെടുക്കാം.
അപ്പം നമ്മുടെ നെല്ലിക്കയൊക്കെ നല്ല കറക്റ്റായി വന്നിട്ടുണ്ട്. ഈ പരുവം മതിയാകും. അപ്പം നമുക്കിത് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. നല്ലതുപോലെ തണുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല ഗ്ലാസ് ഭരണിയിൽ വേണം ഇത് ഇട്ട് വെക്കാൻ. അപ്പം നല്ലതുപോലെ നമ്മളൊരു ദിവസം മുഴുവനും ഇരുന്ന് നല്ലപോലെ തണുത്തിട്ട് വേണം ഇട്ട് വെക്കാൻ. നമുക്കിത് നല്ലതുപോലെ ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. അപ്പം നമ്മുടെ തേൻ നെല്ലിക്കയൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളത് ഇടാൻ വേണ്ടി നല്ലതുപോലെ ഒരു ഗ്ലാസിൻ്റെ ഭരണിക്കകത്ത് വേണം ഇട്ട് വെക്കാൻ. പ്ലാസ്റ്റിക് കുപ്പിയിലൊന്നും നിറയ്ക്കല്ലേ. അപ്പം നല്ലതുപോലെ കഴുകി വെയിലത്ത് ഉണക്കിയെടുത്ത ഭരണിക്കകത്ത് ഇടാം. അപ്പം ഇത് നമുക്ക് നല്ലതുപോലെ ഇട്ട് വെക്കാം. നമ്മൾ ഈ ഫോർക്കൊക്കെ വെച്ച് ഒരു ഹോൾ ഇട്ടത് കൊണ്ട് നല്ലതുപോലെ ശർക്കര പാനിയൊക്കെ നെല്ലിക്കയ്ക്കകത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കിതെല്ലാം ഭരണിക്കകത്ത് നിറച്ച് വെക്കാം. നമ്മുടെ തേൻ നെല്ലിക്ക എല്ലാം ഭരണിയിൽ നിറച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റൊക്കെ അറിയിക്കണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും വരാം.